എല്ലാവർക്കും ഫ്രീ ഫയറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ നോക്കാൻ പോകുന്നത് സി എസിനും ബി ആറിനും പറ്റിയ ബെസ്റ്റ് ക്യാരക്ടർ കോമ്പിനേഷൻസ് ഏതൊക്കെയാണെന്നാണ്. ഇതിനു മുമ്പ് ഞാൻ സി എസിനും ബി ആറിനും പറ്റിയ ക്യാരക്ടർ കോമ്പിനേഷൻസിനെ പറ്റി വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനലിൽ കയറി കാണുവാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് കോമ്പിനേഷനെ പറ്റി പഠിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഏത് കോമ്പിനേഷൻസിനെ പറ്റി അല്ലെങ്കിൽ ഏത് കോമ്പിനേഷൻസാണ് നിങ്ങൾ ഇടാൻ പോകുന്നതിനെ പറ്റി ചിന്തിക്കുന്നതിന് മുമ്പ് ആദ്യം തന്നെ എല്ലാ ക്യാരക്ടേഴ്സിൻ്റെ എബിലിറ്റിയെ പറ്റി നന്നായിട്ട് പഠിച്ചിരിക്കണം. എന്നിട്ട് മാത്രം കോമ്പിനേഷൻ ഇട്ടാലേ ഉള്ളൂ നിങ്ങൾക്ക് നന്നായിട്ട് എല്ലാ കളികളും കളിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആദ്യമേ ശ്രദ്ധിക്കേണ്ട കാര്യം എല്ലാ ക്യാരക്ടേഴ്സിൻ്റെ എബിലിറ്റീസ് നന്നായിട്ട് മനസ്സിലാക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിനുശേഷം ഈ ക്യാരക്ടർ കോമ്പിനേഷൻസൊക്കെ ഇടുവാണെങ്കിൽ നിങ്ങൾക്ക് നന്നായിട്ട് കളികളൊക്കെ കളിക്കാനും പറ്റും, ഇഷ്ടംപോലെ കളികൾ ബോയി അടിക്കാനും പറ്റും, ടീമിനൊക്കെ നല്ല സപ്പോർട്ടും കൊടുക്കാനും സാധിക്കും. അപ്പോൾ ക്യാരക്ടർ കോമ്പിനേഷനെ പറ്റി അറിയുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. മാത്രമല്ല ലൈക്ക് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ലൈക്കും കൂടെ ചെയ്ത് ചാനൽ സപ്പോർട്ട് ചെയ്ത് തരണം. അപ്പോൾ നമുക്കിനി ഡയറക്റ്റ് വീഡിയോയിലോട്ട് പോകാം. നമുക്കിനി ക്യാരക്ടർ കോമ്പിനേഷൻസ് ഏതൊക്കെയാണെന്ന് നോക്കാം. നമ്മളിപ്പോൾ ആദ്യമായിട്ട് ഇടാൻ പോകുന്നത് ലൂണ എന്ന് പറയുന്ന ക്യാരക്ടറാണ്. അപ്പോൾ ഈ ക്യാരക്ടറിൻ്റെ എബിലിറ്റി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. അതായത് മാക്സിമം റേറ്റ് ഓഫ് ഫയർ കിട്ടാൻ വേണ്ടിയാണ് ഈ ക്യാരക്ടർ ഇടാൻ പറയാൻ കാര്യം. അതായത് നോർമൽ ഉള്ളതിനേക്കാളും എട്ട് ശതമാനം കൂടുതൽ റേറ്റ് ഓഫ് ഫയർ ഈ ക്യാരക്ടർ ഇടാൻ നമുക്ക് കിട്ടും. മാത്രമല്ല ഈ എട്ട് ശതമാനം റേറ്റ് ഓഫ് ഫയറിനകത്ത് പതിനഞ്ച് ശതമാനം മൂവ്മെൻറ്റ് സ്പീഡായിട്ട് കൺവേർട്ട് ആവും. അതുകൊണ്ട് തന്നെ നമുക്ക് മാക്സിമം മൂവ്മെൻറ്റ് സ്പീഡും നമുക്ക് കിട്ടും. അതായത് ഈ ക്യാരക്ടർ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് റേറ്റ് ഓഫ് ഫയറും കിട്ടും, മൂവ്മെൻറ്റ് സ്പീഡും കിട്ടും. ഇനി നമുക്ക് രണ്ടാമതായിട്ട് ഇടാൻ പോകുന്ന ക്യാരക്ടർ ഏതാണെന്ന് നോക്കാം. നമ്മളിപ്പോൾ രണ്ടാമതായിട്ട് ഇടാൻ പോകുന്നത് ലിയോൺ എന്ന് പറഞ്ഞ ക്യാരക്ടറാണ്. അപ്പോൾ ഈ ക്യാരക്ടറിൻ്റെ എബിലിറ്റി അറിയാൻ മേലാത്തവർക്ക് വേണ്ടി ഒന്ന് പറഞ്ഞുതരാം. അതായത് ഒരു കോമ്പാക്റ്റിന് ശേഷം നമ്മുടെ എച്ച് പി റിക്കവറായി കിട്ടും. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം നമ്മുടെ കോമ്പാക്റ്റിന് ശേഷം എച്ച് പി കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്. മാക്സിമം അറുപത് എച്ച് പിയാണ് നമുക്ക് കിട്ടുന്നത്. കോമ്പാക്റ്റിന് ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ എനിമിയായിട്ടുള്ള ഫയറിങ് ആവാം, അല്ലെങ്കിൽ ഏതെങ്കിലും കെട്ടിടത്തിൽ നിന്ന് നമ്മൾ വീഴുക, അങ്ങനെ എങ്ങനെ ഡാമേജ് കിട്ടിയാലും അതിനുശേഷം മൂന്ന് സെക്കൻഡ് കഴിഞ്ഞ് നമുക്ക് നമ്മുടെ എച്ച് പി റിക്കവറായി കിട്ടും. മൂന്നാമതായിട്ട് നമ്മൾ ഇടാൻ പോകുന്ന ക്യാരക്ടർ മോക്കോ എന്ന് പറഞ്ഞ ക്യാരക്ടറാണ്. അപ്പോൾ ഈ ക്യാരക്ടറിൻ്റെ എബിലിറ്റി നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. അതായത് നമ്മളിപ്പോൾ എനിമിക്കിട്ട് ഫയർ ചെയ്യുകയാണെങ്കിൽ എനിമിയുടെ തലയ്ക്ക് മുകളിൽ ഒരു സ്കൈ ബ്ലൂ കളറിലുള്ള ഒരു ആരോ അഞ്ച് സെക്കൻഡത്തേക്ക് നമുക്ക് കാണാൻ പറ്റും. ഇത് കൂടാതെ ഈ പൊസിഷൻ നമ്മുടെ മാപ്പിലും കാണിക്കും, ഒപ്പം തന്നെ നമ്മുടെ ടീംമേറ്റ്സിനും ഷെയർ ആവും. പിന്നെ നിങ്ങൾ ഈ ക്യാരക്ടർ, അതായത് മോക്കോ എന്ന ക്യാരക്ടർ അവേക്കൻ ചെയ്യുകയാണെങ്കിൽ ഈ അഞ്ച് സെക്കൻഡിന് പകരം ആറ് പോയിൻറ്റ് അഞ്ച് സെക്കൻഡത്തേക്ക് എനിമിയുടെ പൊസിഷൻ നമ്മളെ കാണിക്കും. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ഇപ്പോൾ അവേക്കൻ ചെയ്താലും എനിമി മൂവ് ചെയ്താൽ മാത്രമേ ഉള്ളൂ ആറ് പോയിൻറ്റ് അഞ്ച് സെക്കൻഡത്തേക്ക് എനിമിയുടെ പൊസിഷൻ കാണിക്കുകയുള്ളൂ. ഇനി നാലാമതായിട്ട് മെയിനായിട്ട് ആക്റ്റീവായിട്ട് ഇടാൻ പോകുന്നത് റൈഡൻ എന്ന് പറഞ്ഞ ക്യാരക്ടറാണ്. അപ്പോൾ ഈ ക്യാരക്ടറിൻ്റെ എബിലിറ്റിയും ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരാം. അപ്പോൾ ഈ ക്യാരക്ടറിൻ്റെ എബിലിറ്റി ആക്ടിവേറ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു ഡിസ്ട്രക്റ്റീവ് ആയിട്ടുള്ള സ്പൈഡർ എനിമിയുടെ ലൊക്കേഷനിലോട്ട് പോകും. ആ എനിമിയെ ആ സ്പൈഡർ ക്യാച്ച് ചെയ്യുകയാണെങ്കിൽ എനിമിയുടെ മൂവ്മെൻറ്റ് സ്പീഡ് എൺപത് ശതമാനം കുറയ്ക്കും.
അപ്പോൾ ഈ ക്യാരക്ടറിൻ്റെ എബിലിറ്റിയെ പറ്റി വിശദമായിട്ട് ഇതിനു മുമ്പ് ഞാൻ വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഇതിൻ്റെ കുറേ ടിപ്സ് ആൻഡ് ട്രിക്സും ഞാൻ ചെയ്തിട്ടുണ്ട്, അതെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അത് നിങ്ങൾ കയറി കാണുവാണെങ്കിൽ നിങ്ങൾക്ക് വ്യക്തമായിട്ട് ഇതിൻ്റെ എബിലിറ്റി എല്ലാം മനസ്സിലാവുന്നതാണ്. അപ്പോൾ ഈ നാല് കോമ്പിനേഷൻസ് തൊട്ട് നിങ്ങൾ ഇപ്പോൾ സി എസ് ആയാലും ബി ആർ ആയാലും ഏത് കളിച്ചാലും നിങ്ങൾക്ക് വളരെ നന്നായിട്ട് തന്നെ കളിക്കാൻ സാധിക്കും. അപ്പോൾ എനിമിക്കെതിരെയൊക്കെ നന്നായിട്ട് ഇപ്പോൾ ഇതൊരു സി എസിലെ ഗെയിം പ്ലേ ആണ്. ഇപ്പോൾ എനിമിയെ തന്നെ ഈ റൈഡൻ ക്യാരക്ടർ ലോക്ക് ചെയ്യുന്നുണ്ട് തന്നെ നമുക്ക് ഒട്ടും മൂവ്മെൻറ്റ് സ്പീഡ് കാണത്തില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ എനിമിയെ നമുക്ക് നോക്ക് ചെയ്ത് കില്ല് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ ഈ കോമ്പിനേഷൻസൊക്കെ ആയിട്ട് സി എസ് ആയാലും ബി ആർ ആയാലും കളിച്ച് നോക്കുക. നിങ്ങളിപ്പോൾ ലോങ്ങിലാണെങ്കിലും ഷോർട്ടിലാണെങ്കിലും വളരെ നന്നായിട്ട് തന്നെ നിങ്ങൾക്ക് കളിക്കാൻ സാധിക്കും. മാത്രമല്ല ഇപ്പം മോക്കെന്ന് പറഞ്ഞ ക്യാരക്ടർ ഉള്ളതുകൊണ്ട് തന്നെ ഈ എനിമിയുടെ ഒക്കെ കറക്റ്റ് എക്സാക്ട് ലൊക്കേഷൻ നിങ്ങൾക്കും നിങ്ങളുടെ ടീംമേറ്റ്സിനും മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. എല്ലാത്തിനും ഞാൻ റിപ്ലൈ തരുന്നതാണ്. പിന്നെ മാത്രമല്ല എൻ്റെ ചാനലിൽ കയറി ഇതിൽ വേറെയും ഒരുപാട് നല്ല കോമ്പിനേഷൻസ് ഉണ്ട്. ആ വീഡിയോസെല്ലാം നിങ്ങൾ കയറി കാണണം. അപ്പോൾ ഇത്രയേറെ വീഡിയോ കണ്ടതിന് നന്ദി. Thank you so much.